ഞാനിപ്പോ ആലോചിക്കണതേ, ഇനിയിപ്പോ കല്യാണം ഇവിടെ അടുക്കും ചെയ്ത് ഇനി ആരേനെങ്കിലും പറയാൻ മറന്നുണ്ടോ എന്നുള്ളതാ.
ഉം. അതൊക്കെ എല്ലാം പറഞ്ഞല്ലേ ഇപ്പൊ ആ ഗ്രൂപ്പിൽ തന്നെ നമ്മളെല്ലാ ഗ്രൂപ്പിലും എല്ലാം ഇട്ടാലും ഇപ്പൊ എല്ലാരും ഗ്രൂപ്പിലൊക്കെ വിളിക്കുള്ളൂ.
ഗ്രൂപ്പിൽ വിളിക്കലല്ല മോനെ, ചില സമയത്ത് ഈ പഴയ ആൾക്കാരുണ്ട്, അവർക്ക് നമ്മൾ നേരിട്ട് ചെന്നിട്ട് തന്നെ വിളിക്കണം.
ഏഹ്
നേരിട്ട് ചെന്ന് വിളിച്ചില്ലെങ്കിൽ പിന്നെ അതിന് കണ്ണും മോറും കാണിച്ച് അങ്ങനെ പോകും. ഇനി ആരേനൊക്കെ ക്ഷണിച്ചാലും എപ്പോഴും രണ്ടോ മൂന്നോ എണ്ണം നമ്മൾ മറന്നു പോകും.
അത് അത് ശരിയാണ്.
പിന്നെ വഴി കാണുമ്പോഴാണ് ചോദിക്കുക, ആ നമ്മളോട് പറഞ്ഞില്ലല്ലേ, നമ്മളറിഞ്ഞില്ലല്ലോ ഒക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനൊരു പരിഭവത്തിനുള്ള ഒരു ഇടം നമ്മൾ ഉണ്ടാക്കരുതല്ലോ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി എൻ്റെ ഓർമ്മയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട്.
ഇല്ല, ഞാൻ നമ്മളെ കസിൻ സർക്കിള് അതിലുള്ള എല്ലായിടത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ദിവസം ഉണ്ട് പരിപാടി, മൂന്ന് ദിവസം ആയി വരണം, മൈലാഞ്ചി അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് ദിവസാ
ആ മൂന്ന് ദിവസം മൈലാഞ്ചി മഞ്ഞള് പിന്നെ പല പരിപാടിയൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ.
ആ മഞ്ഞള് ഉണക്കമുളക് അതൊന്നും വേണ്ട, മഞ്ഞള് അങ്ങനത്തെ ആർഭാടങ്ങളൊന്നും ഞമ്മക്ക് വേണ്ട.
ഏഹ്
കല്യാണം ഒരു ദിവസം അത്ര തന്നെ.
അതെന്താ അപ്പൊ അതെല്ലാരും നടത്തുന്ന അപ്പൊ ഈ പരിപാടിയൊക്കെ
എല്ലാരും നടത്തണ കണ്ടിട്ട് നമ്മൾ അതുപോലെ ചെയ്യണം. എല്ലാവരെയും പോലെ നമ്മളാവേണ്ട കാര്യമില്ല.
ആ ചിന്നു വിചാരിക്കൂലേ ഓളൊക്കെ സുഹൃത്തുക്കള് വല്ല പരിപാടിയൊക്കെ ഇതൊക്കെ നടത്തുന്ന.
ആ ചിന്നു ഓൾക്ക് അതൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ കുട്ടിയല്ലേ, ഓൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി. ഓൾ എന്നോട് പറഞ്ഞല്ലോ വലിയ ആർഭാടൊന്നും വേണ്ട പാപ്പാ നിന്നോട് പറഞ്ഞാണ്. പിന്നെ ഇപ്പൊ അത്ര വലിയ ഇതിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല.
എന്താ അല്ല, നിങ്ങളെ ഹോള് ബുക്ക് ചെയ്തോ?
നാട്ടിൽ പലതും ഇനി എന്തിനാ ഹോള് ബുക്ക് ചെയ്യണ്? ഞമ്മളെ മുറ്റത്തുള്ള കല്യാണം മതി.
എവിടുന്നാ ഇപ്പൊ ഇവിടെ അതിനകത്ത് സ്ഥലമൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കി
പിന്നല്ലാണ്ട് ഏ ഈ കാണുന്ന മുറ്റത്തിടുന്ന പന്തല് ഞമ്മളെ വീട്ടുമുറ്റത്ത് വന്ന് പോണ ഏ ഞമ്മടെ വീട്ടുമുറ്റത്ത് വന്ന് പോണ ആൾക്കാർ അത് മതി.
ഒരു സ്റ്റേജ് പോലും കെട്ടാനുള്ള സ്ഥലമല്ല ഇവിടെ.
ഞമ്മളെ കുടുംബത്തിൽ കല്യാണം ഉണ്ടായിട്ടില്ല.
അപ്പൊ ഈ ഗാനമേള ടീമൊക്കെ വരുമ്പോ എവിടെ അവിടുന്ന് ആ പാട്ടൊക്കെ പാടുക?
ഏത് ഗാനമേള ബുക്ക് ചെയ്തുള്ളത്?
ഗാനമേള മറ്റേ പിന്നെ കൊല്ലം ഷാഫി ഓരൊക്കെ അല്ലേ?
ആ ഗാനമേള അതൊന്നും വേണ്ട.
ഏഹ്
ഈ ഗാനമേള ബുക്ക് ചെയ്താൽ എന്താ കുഴപ്പച്ചാലേ, നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്തെങ്കിലും ഒരു കുറവ് കുറ്റം വന്നു കഴിഞ്ഞാൽ അതാണ് ആൾക്കാർ പറയുള്ളൂ. ഈ ഗാനമേള വന്നാൽ നന്നാവും ആർക്കറിയാം? അപ്പൊ പിന്നെ ആ അത് നന്നായില്ല വെച്ചെങ്കിൽ അപ്പൊ അതും പറയും.
ഗാനമേളൊക്കെ നന്നാവും.
പിന്നെ മാത്രല്ല, അത് ഒരുപാട് പൈസയൊക്കെ അതിനു വേണ്ടി കൊടുത്താ ആ കായ് നമുക്ക് വേറെ എന്തിനെങ്കിലും ഉപയോഗിച്ചൂടെ?
ഇന്റെ ഇപ്പൊ ഈ പൈസ ഒക്കെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഓരോ പരിപാടി വരുമ്പോ ചെലവാക്കാനല്ലേ പൈസ.
ആ അതെ അതെ, ആവശ്യത്തിന് ചെലവാക്കാനാണ് കായ്.
അപ്പൊ ഇപ്പൊ ഈ ഭക്ഷണത്തിന്റെ മറ്റേ ടീമിനെ മാറ്റിയോ? അപ്പൊ
ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാവും, അതിലൊന്നും തർക്കമില്ല. അതിനെന്താ, വീരാൻ ഖാൻ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ.
ആരൊക്കെ ആരെ വിളിച്ചപ്പോ? വീരാൻ ഖാനെ.
ഏ
മൂപ്പരെ പണ്ട് കാലത്തെ വെക്കാൻ തുടങ്ങിയ അയാളെ. അപ്പൊ അതാ ഈവന്റിന് അടിപൊളി ടീമുണ്ട്.
ആ ആ അതെ അതെ,
അതിലെ മന്തിയും മറ്റേതൊക്കെ ആയിട്ടില്ല, ലൈവ് വെള്ളപ്പം ഓര് വെച്ചാ പോരെ.
സാധാരണ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണ്, അനവധി കല്യാണങ്ങൾ നടത്തി.
അയാളൊക്കെ ആൻഡമാൻ കാലത്തില്ല.
നിങ്ങൾ ഈ ചെറിയ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് വല്ലാണ്ട് കാട് കയറരുതിട്ടാ, അവനാന്റെ നിലയ്ക്ക് നിന്ന് ചിന്തിക്കണം.
അയാൾ അയാൾക്കൊരു ബിരിയാണിയും ഒരു ഇതുണ്ടാക്കാനോ വേറെന്താ അയാൾക്കറിയാ?
ആ ഉണ്ടായിരുന്നു അമ്മായി
ഒരു ഇതായിട്ട്
അസ്സലാമലൈക്കും.
ലൈക്കുസ്ലാ.
എന്താ ഇവിടെ എന്താ ഇവിടെ രച്ചിമ്പളൊക്കെ?
ഉം ഇവർക്ക് ഈ ന്യൂ ജനറേഷൻ പിള്ളേര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ടീമുണ്ടല്ലോ. ഇവർക്ക് മഞ്ഞ കല്യാണം വേണം, നീല കല്യാണം വേണം, മൈലാഞ്ചി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് ദിവസമൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് കല്യാണം ഉണ്ടായില്ല.
ഇതൊക്കെ എല്ലായിടത്തും ഇല്ല പരിപാടിയാണ്.
കല്യാണം. പിന്നെ ബീഫിന്റെ കാര്യം അത് അത് ഞാൻ പറയാൻ മറന്നത്. പിന്നെ അത് ഞാൻ അയമണിക്കാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു പോത്തുംകുട്ടിനെ വരുമ്പിലായി ചന്തയിൽ നിന്നിട്ട് വാങ്ങിക്കാം.
അത് ഞാൻ ഇപ്പൊ ഏൽപ്പിച്ചൊക്കെ പാട്ട് ഒഴിവാക്കുക, എനിക്കൊരു വിലയില്ല ഇവിടെ.
ഇജ്ജ് ഇജ്ജ് ഏതാ ഏൽപ്പിച്ച്?
ഞാൻ ഇരുന്നൂറ്റി അമ്പത് കിലോ ഇവിടെ ഏൽപ്പിച്ചല്ലേ ആ ഇവന്റ് മാനേജ്മെന്റ് പോയി.
ഇരുന്നൂറ്റി അമ്പത് കിലോനാ?
പിന്നെ
ഒരു നൂറ് കിലോന്റെ അടുത്ത്. അതന്നെ നൂറ് കിലോ അത്രേ ഉള്ളൂ. ആളത്ര വലിയ ആർഭാടൊന്നും ഇതാക്കണ്ട. അത് ശരി, ഈ എന്തപ്പോ കരുതിയത്? അപ്പൊ എന്നാ ഈ ഏൽപ്പിക്കുമ്പോ അത് ഇപ്പൊ ഞാൻ ഉപ്പയാണല്ലോ, എന്നോടൊന്ന് ചോദിക്കണ്ടേ?
അപ്പൊ എനിക്കൊരു അവകാശമില്ലേ?
അവകാശം ഇല്ല എന്നപ്പോ ഇതിന്റെ അർത്ഥം രണ്ടഭിപ്രായം വീട്ടിലുണ്ടാവരുത്. അത് ഇന്നത് ചെയ്യാൻ പോകുമ്പോ ഞാൻ ഇന്നത് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളത് ഒന്ന് അറിയിക്കണം. അതാണ് പറഞ്ഞത്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ കുട്ടികൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ? ഇതാ ഇതൊക്കെയാണ് പ്രശ്നം. ഏഹ് എന്നാ അറിയിക്കണ്ടേ, ഒന്ന് ചോദിക്കണ്ടേ? അതൊക്കട്ടെ, ഇജ്ജ് എന്തി പോന്ന്?
അല്ല, ഞാനിപ്പം കല്യാണമൊക്കെ ഇപ്പൊ അടുത്തല്ലേ, അപ്പൊ ഒന്ന് വന്നിട്ട് തന്നെ കുട്ടികളെ ഇതാക്കാന്.
എന്നാ ആദ്യക്കല്ലേ വെള്ളം എന്തെങ്കിലും കുടിച്ചോ?
ആ പോവാ.
ഏ
പണ്ടൊക്കെ എടുത്ത പണ്ടൊക്കെ
ആ അതിപ്പോ കണക്കൂട്ടി നോക്കി ഇന്നലെ നമുക്ക് കിട്ടാനുള്ളത് കുറച്ചുണ്ട്, പിന്നെ കുറച്ച് ഇവിടുന്ന് എടുക്കണമുണ്ട്. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ കണക്കൂട്ടിയതായിരുന്നു. അപ്പം അങ്ങനെ നിൽക്കണ കാര്യമായിരുന്നു. സ്വർണത്തിന് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, വിലയും നല്ല ഉണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു അങ്ങനെ പോയാലൊരു വിഷയം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
ഞാനിപ്പോ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട്.
ആ അണക്കെന്തോ പറയാണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി. എന്തേ?
അല്ല, നമ്മളുടെ ഷാനിമോളെ കല്യാണം കഴിപ്പിക്കുമ്പോ ഈ നാല് പവൻ തന്നല്ലോ.
ആ ആ
ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു നാല് പവനൊക്കെ തരിക എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കേസല്ല.
ഉം
ഞാനിപ്പോ എന്താ ഇപ്പൊ ചെയ്യേണ്ടത്? ചുരുങ്ങിയത് ഇപ്പൊ ഒരു നാല് ലക്ഷം ഉറുപ്പ്യ വേണം. അളിയനാണെങ്കിൽ പണിയില്ലാണ്ട് വയ്യാണ്ട് കിടക്കണപ്പോ നിങ്ങൾക്കൊക്കെ അറിയണതുമല്ലേ.
ഉം
എന്താണ് ഇപ്പൊ ചെയ്യേണ്ടതെന്നാണ് ഇപ്പൊ ആലോചിക്കണത്. ഇനിയിപ്പോ ദിവസങ്ങളും ഇല്ലല്ലോ. പതിനെട്ടാം തീയതി എന്ന് പറഞ്ഞപ്പോ ഒന്നിപ്പോ കണ്ണടച്ചുറന്നാ പെട്ടെന്നാവുകയും ചെയ്യും.
ഞമ്മളിപ്പോഴേ കിട്ടാനുള്ള കുറച്ച് സ്വർണം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് കുത്തിയിരുന്നിരുന്നത്. കുറച്ചെടുക്കും ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെൺകുട്ടീനെ ഇറക്കി കൊടുക്കല്ലോ, ഒന്നും കൊടുക്കാതെ നമുക്ക് വിടാനും വയ്യല്ലോ, എന്തേലും ഒന്ന് വേണ്ടേ? അപ്പൊ കിട്ടാനുള്ള കണക്ക് കൂട്ടലില് ഈ തരാനുള്ളതും പെടുത്തിയിരുന്ന്. പക്ഷെ അതിപ്പോ ഇന്നലെ ഇങ്ങനെ ചിന്നു ഇപ്പൊ അതിലിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഓളെ കല്യാണമാണല്ലോ, ഓളാ ഓൾക്കാണല്ലോ അഭിപ്രായങ്ങൾ ഉണ്ടാവണ്ടേ. അപ്പോ ചിന്നുവിന്റെ അഭിപ്രായം എന്താ വെച്ചാ, ഈ കൊടുത്ത നമ്മൾ കുടുംബക്കാർക്ക് കൊടുത്ത സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പൊ തിരിച്ചു ചോദിക്കണ്ടെന്നുള്ളതാണ് ഓള് പറയുന്നത്. അതുള്ളൊരു വലിയ അഭിപ്രായമല്ലേ. കാരണം ഒരു രണ്ടു കൊല്ലം മുമ്പേ ഒരാൾക്കൊരു സ്വർണം കൊടുത്തു വെച്ചാ ഇപ്പൊ ആ സ്വർണം അയാൾ തിരിച്ചു തരണമെങ്കിൽ എത്ര ഉറുപ്പ്യ ചെലവാക്കണം? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് പവന്റെ സ്വർണം ഈ തരണമെങ്കിൽ എത്ര ഉറുപ്പ്യ വേണം?
അപ്പോൾ ഓൾക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ട്. അതാ ഞാൻ ഇവനോട് നേരത്തെ പറഞ്ഞു, ഓൾ ഈ ആർഭാടങ്ങളും ഈ സംഭവങ്ങളും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പം നമ്മൾ വിവാഹം എന്ന് പറയുന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുചേരൽ, രണ്ട് മനസ്സുകൾ തമ്മിൽ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങുക എന്നുള്ളതാണ്. അതിന് നമ്മൾ കുറേ ആർഭാടത്തിൽ സ്വർണവും അതുപോലെ കുറേ നാലഞ്ച് കല്യാണങ്ങളും, വാങ്ക് സത്യം നാലഞ്ച് കല്യാണവും അതൊക്കെ വെച്ചിട്ട് നടത്തേണ്ടതല്ലല്ലോ. ഇതിനൊക്കെ ഒരു മിതത്വം, ഒരു അടക്കം ഒതുക്കം അത് വേണം. നമ്മൾ ഈ ആർഭാടം കാട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ എന്തായാലും ഞാനത് തരുന്നത് ഞാൻ മാമനാണല്ലോ ഷാനിമോളെ, ഓൾക്ക് വെച്ചിട്ട് തന്നതാണത്. പിന്നെ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ തിരിച്ചു തരുമ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. അതിപ്പോ പ്രതീക്ഷിച്ചിട്ടൊന്നല്ല. അപ്പൊ ഇജ്ജ് ആ കാര്യത്തിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. അപ്പൊ ചിന്നു ഇതാ പറയണ, ഓൾക്ക് ഇപ്പൊ അത്ര സ്വർണ്ണമൊന്നും വേണ്ടെന്നുള്ളത്. എന്തേ
ഞാനും നോക്കട്ടെ, എന്നെ കൊണ്ട്
ഇജ്ജ് ഒന്നും നോക്കണ്ട, ഒന്നും തരണ്ട, അത് തൽക്കാലമൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. ഇനിയിപ്പോ ആവശ്യങ്ങളൊക്കെ വരുമല്ലോ, അതൊക്കെ അങ്ങനെ. എന്താ എൻ്റെ അഭിപ്രായം?
നിങ്ങൾ കല്യാണത്തിന് ഒക്കെ നേരത്തെ കാലത്തും കൂടെ എത്തുക. നിങ്ങളെല്ലാ സഹകരണ സഹകരണങ്ങളും അത് മതി ഇല്ലപ്പാ.
ഉം പിന്നല്ലാണ്ട് ആ ഇനിയിപ്പോ ഇജ്ജ് എന്തിനാ കണ്ണീരൊലിപ്പിക്കണ്?
ഞാൻ ഓരോരുത്തർക്കും ചെല്ലട്ടെ.
ആ ശരി, ഇതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞപ്പ ശരി, ഞാനിപ്പോ ആലോചിച്ചു.
അപ്പൊ അനക്ക് കാര്യം മനസ്സിലായ? അതിപ്പോ ആൾക്കാർക്ക് പൈസ തരാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ സ്വർണം തരാൻ ഉണ്ടാവില്ല. അത് നമ്മൾ ചോദിക്കരുത്. നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളത് തരാൻ വേണ്ടിയൊക്കെ തന്നെയാണ്. പക്ഷെ ഇനിയിപ്പോൾ ഈ അവസരത്തിൽ ചോദിച്ചാൽ അവരെ കഴുത്തിൽ കയറിട്ട് മുറുക്കണതിന് തുല്യമാണ്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഓവർ ആർഭാടം ഒരു കാര്യത്തിനും വേണ്ട. മനസ്സിലായില്ലേ? ആ അപ്പൊ എൻ്റെ ആ ന്യൂജൻ ചിന്ത കുറച്ചാണ് മാറ്റിയാക്കി.
എൻ്റെപ്പ ഇപ്പൊ പറഞ്ഞ ശരി.
ഉം. അപ്പൊ അനക്ക് മനസ്സിലായല്ലോ. ആ ഇതാണ് പറയണത്, ആർഭാടം ഒന്നിനൊരു അതൊരു കാര്യമുള്ള കാര്യമല്ല. അത് ആ നിമിഷത്തിൽ അപ്പാണ്ട് കഴിയും. മനസ്സിലായ? അത് ഈ മഞ്ഞ കല്യാണം അത് ഇതെന്നൊക്കെ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നും വേണ്ട, ഒരാർഭാടും ഇല്ലാണ്ട് നടത്തുക. അപ്പൊ എൻ്റെ ആ ന്യൂജൻ ചിന്ത കുറച്ചൊന്ന് മാറ്റി വെക്കുക, അള്ളാനെ വിചാരിച്ചിട്ട്.
ഓക്കെപ്പാ ശരി.